കേരളത്തിൽ സ്വർണവില വർധിച്ചു. രാജ്യാന്തര വിപണിയിൽ ഇന്നലെ വലിയ തോതിൽ വില താഴ്ന്നെങ്കിലും പിന്നീട് കുതിച്ചുയർന്നിരുന്നു. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. അമേരിക്ക മറ്റു രാജ്യങ്ങൾക്കെതിരെ അധിക ചുങ്കം ചുമത്താൻ തുടങ്ങിയതോടെയാണ് സ്വർണവിലയിൽ ഉയർച്ചയുണ്ടായത്. സൗഹൃദ രാജ്യങ്ങൾക്കെതിരെ പോലും അധിക ചുങ്കം ചുമത്തിയത് വിപണിയിൽ ആശങ്ക ഇരട്ടിയാക്കി. കഴിഞ്ഞ ഏപ്രിലിൽ അമേരിക്ക സൂചിപ്പിച്ചിരുന്ന അത്ര തന്നെ ചുങ്കമാണ് ഇപ്പോൾ ചുമത്തുന്നത്. ഇന്ത്യക്കെതിരെയും ഉയർന്ന ചുങ്കം ചുമത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ആഗസ്റ്റ് വരെ ചർച്ചകൾക്ക് സമയമുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ഇന്ത്യക്കെതിരെ ഇരുപത്തിയാറ് ശതമാനം ചുങ്കം ചുമത്തുമെന്നാണ് നേരത്തെ അമേരിക്ക അറിയിച്ചിരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ ചരക്കുകൾക്ക് അമേരിക്കയിൽ വിലയേറും. ചുങ്കം ചുമത്തൽ പ്രഖ്യാപനം തുടങ്ങിയതോടെ അമേരിക്കൻ ഡോളറിന്റെ മൂല്യം വർദ്ധിച്ചു. ഇത് ഇന്ത്യൻ രൂപ ഉൾപ്പെടെയുള്ള കറൻസികളുടെ മൂല്യം കുറച്ചു. അമേരിക്ക ചുങ്കം വർദ്ധിപ്പിക്കുന്നതോടെ ലോക വ്യാപാരത്തിൽ മാന്ദ്യം നേരിടുമെന്നാണ് കരുതുന്നത്. പല രാജ്യങ്ങളുടെ കയറ്റുമതിയെയും ഇത് ബാധിക്കുകയും ചെയ്യും. അതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും നിഗമനമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ വിപണികൾ നിശ്ചലമാകുന്ന സാഹചര്യം വരും. ഇക്കാര്യത്തിൽ നിക്ഷേപകർ ആശങ്കയിലാണ്. അവർ കൂടുതലായി സ്വർണം വാങ്ങി സൂക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വർണവില ഉയരുന്നതിലേക്ക് ഇത് നയിക്കും. അതുകൊണ്ടാണ് ഇന്നു മാത്രമല്ല വരും ദിവസങ്ങളിലും സ്വർണവില കൂടിയേക്കുമെന്ന് പറയാൻ കാരണം. ഇനി ഇന്നത്തെ സ്വർണവില സംബന്ധിച്ച കാര്യങ്ങൾ അറിയാം. ഇന്നത്തെ പവൻ ഗ്രാം നിരക്ക് ഇതാണ്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ വില. ഇന്നലെ നാനൂറ് രൂപ കുറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് നാനൂറ് രൂപ ഉയരുകയാണ് ചെയ്തത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത് രൂപ ഉയർന്ന് ഒൻപതിനായിരത്തി അറുപത് രൂപയായി മാറി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ ഉയർന്ന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപയിലെത്തി. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറാണ് പുതിയ നിരക്ക്. കേരളത്തിൽ വെള്ളി ഗ്രാമിന് നൂറ്റി പതിനാറ് രൂപയാണ്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം നികുതിയും ചേരുമ്പോഴാണിത്. ഇന്ത്യയിൽ പണിക്കൂലി ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ് എന്ന് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നു. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്കും കുറഞ്ഞ സ്വർണത്തിലുള്ള ആഭരണങ്ങൾക്കുമാണ് പണിക്കൂലി കൂടുതൽ ഈടാക്കുക. പഴയ സ്വർണം വിൽക്കുമ്പോൾ ഇന്ന് ചുരുങ്ങിയത് എഴുപതിനായിരത്തിന് മുകളിൽ തുക കയ്യിൽ കിട്ടും. സാധാരണ രണ്ട് ശതമാനം തുക കുറച്ചാണ് പഴയ സ്വർണം ജ്വല്ലറികളിൽ തിരിച്ചെടുക്കുക. വാങ്ങുന്ന സമയം ലഭിക്കുന്ന ബില്ലുകൾ സൂക്ഷിക്കുന്നതാണ് നല്ലത്. വിൽക്കുന്ന വേളയിൽ എങ്ങനെയാണ് ഇടപാട് നടത്തുക എന്ന് ബില്ലിന്റെ പിൻഭാഗത്ത് സൂചിപ്പിച്ചിട്ടുണ്ടാകും. ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് എന്ന നിരക്കിലാണ്, രൂപ എൺപത്തി അഞ്ച് പോയിന്റ് ഏഴ് രണ്ട് എന്ന നിരക്കിലും.
Subscribe to One India and never miss an update.